Hello friends, welcome to couching craft. ഇന്ന് ഞാൻ എൻ്റെ ജീവിത കഥയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ശരിക്കും ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ABCD പോലും പഠിക്കാത്ത ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയത് എങ്ങനെയാണ് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ചെറുപ്പത്തിലേ ഒരു ആഗ്രഹമുണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ആര് ചോദിച്ചാലും, ഇപ്പോൾ ടീച്ചേഴ്സാണെങ്കിലും ആര് നമ്മളോട് എന്താ നിൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അവരോടൊക്കെ പറഞ്ഞിരുന്ന മറുപടി എന്ന് പറയുന്നത് ഒരു ടീച്ചറാകണം എന്നായിരുന്നു. അങ്ങനെ ഞാൻ +1 10-ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് തന്നെ +1ഉം +2ഉം അറബിക്കായിട്ട് പഠിച്ച് ഒരു ടീച്ചറാകാൻ വേണ്ടിയിട്ട്, അറബിക് ടീച്ചറാകാൻ വേണ്ടിയിട്ട് അങ്ങനെ പഠിച്ചിരുന്നു. പക്ഷേ 19 വയസ്സായ സമയത്ത് ഞാൻ മോനെ പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് പിന്നെ എനിക്ക് മോനെ ഇട്ടിട്ട് ഈ ഒരു പഠിത്തത്തിന് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പഠിപ്പ് നിർത്തി. പക്ഷേ പിന്നെ ഞാൻ ഈ ഒരു ഫാഷൻ ഡിസൈനിങ് ചെയ്താലോ എന്നുള്ള, കാരണം വീട്ടിലിരുന്ന് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് സ്റ്റിച്ചിങ് മാത്രമാണ്. അപ്പം അങ്ങനെ ഞാൻ സ്റ്റിച്ചിങ് ചെയ്താലോ എന്നുള്ള ഒരു ഇതിലേക്ക് എത്തി. പക്ഷെ എനിക്ക് ഈ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത്, അതായത് P1ഉം P2ഉം പഠിച്ചിരുന്ന സമയത്ത് മോട്ടിവേഷൻ സ്പീക്കറാകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം അവിടെ ഞങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ഇതിൽ ഞാൻ നല്ല ആക്റ്റീവായിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ആ ഒരു മേഖലയിലേക്ക് ഭയങ്കരമായിട്ടും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, മോട്ടിവേഷൻ സ്പീക്കർ ആകണം എന്നുള്ളത്. പിന്നെ കുറേ യൂട്യൂബേഴ്സിന് എനിക്കൊരു അവരെ കാണുമ്പോൾ അങ്ങനെ ആവണം എങ്ങനെയുള്ള ഒരാഗ്രഹം വല്ലാണ്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ആ ഒരു ആഗ്രഹം ഞാനൊരു 2 ക്ലാസ്സൊക്കെ എടുക്കാൻ വേണ്ടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും മോളും മോനും രണ്ടാളും കുട്ടിയുള്ള സമയമാണ്. അവരെ ഇട്ടിട്ട് പോകുന്നത് എനിക്ക് ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെയാണ് പിന്നെ ഞാൻ എന്ത് ചെയ്യാം, എന്തായാലും മോനെ പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞ സമയത്ത് തന്നെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ ഈ ഒരു മെഷീന് വാങ്ങിയത് കേട്ടോ. അന്ന് ആ കടയിലെ ഏറ്റവും കുറഞ്ഞ മെഷീനാണ് കേട്ടോ അത്. കാരണം എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കാൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ മെഷീന് വാങ്ങിയത്. കാരണം ചവിട്ടാൻ പോലും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഈ ഒരു മെഷീൻ വാങ്ങി. പിന്നെ അതിലാണ് ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ച് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. പിന്നെ പുറത്ത് പോയിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങൊന്നും പഠിച്ചിട്ടില്ല. എല്ലാം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പഠിക്കാനാണെന്നുണ്ടെങ്കിലും പുറത്ത് പോവാൻ എനിക്ക് പറ്റാത്ത ഒരു ഇതായിരുന്നു. കാരണം മക്കളായിട്ട് പോകുകയെന്ന് പറയുമ്പോൾ അതെനിക്കൊരു സംതൃപ്തി അല്ലാത്ത ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് പോയി പഠിക്കാതിരുന്നത്.
അങ്ങനെ മെഷീൻ വാങ്ങി ഏകദേശം ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഇക്ക പ്രവാസിയായിരുന്നു. അവർ അവിടുന്ന് വന്നിട്ടോ. അപ്പോൾ മോന് 2 വയസ്സാകാനായിട്ടുണ്ടായിരുന്നു. അപ്പം 2 വയസ്സാകാൻ നേരത്താണ് ഇക്ക മോനെ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ് ഇക്ക നാട്ടിൽ നിൽക്കാതെ ഇരിക്കാന്നില്ല ആ ഒരു അവസ്ഥ. അപ്പം ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും വേണ്ടിയില്ല, ഇനി ഇങ്ങനെ നാട്ടിൽ നമുക്കുള്ളത് കൊണ്ട് ജീവിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇക്ക നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. ആ തുടങ്ങിയ സമയത്ത് പക്ഷേ കുറച്ചൊക്കെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഞങ്ങൾ പോയി. പക്ഷേ പിന്നെ ഓരോ ബുദ്ധിമുട്ടും ചിലതൊക്കെ ഇങ്ങനെ, കാരണം മനുഷ്യ ജീവിതമാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഓരോ കാര്യം കൊണ്ട് നമ്മൾ ചില സമയത്ത് ബുദ്ധിമുട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരു സമയം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമുക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം, അതുവരെ ഞാൻ ഈ ഒരു മെഷീനിൽ അത്ര വരുമാനം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു മെഷീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇക്ക വന്ന് നാട്ടിൽ നിന്ന സമയത്ത് ഇക്കാക്ക് അക്കൗണ്ടൻ്റാണ്. അപ്പോൾ ഇവിടെ അത്ര വലിയ സാലറി ഒന്നും അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു കുടുംബത്തിന് നല്ല സന്തോഷത്തോടു കൂടെ പോകണമെങ്കിൽ രണ്ടാൾക്കും കൂടി എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പറ്റിക്കോളും. അപ്പോൾ അങ്ങനെ ഞാൻ ഇതൊരു സീരിയസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി. അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും പിന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ തുടങ്ങി കേട്ടോ. അപ്പം പക്ഷേ ഈ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷം കഴിഞ്ഞു. മോനൊരു വയസ്സാകുന്ന ഒരു വയസ്സ് 2 വയസ്സായ സമയത്താണ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം അവനക്ക് 6 വയസ്സാകാനായിട്ടോ. ഏകദേശം 4 വർഷം ആയിട്ടുണ്ട് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് ഒരു 415 സബ്സ്ക്രൈബേഴ്സ് അത്രയേ ഉള്ളൂ. കാരണം അങ്ങോട്ട് റിച്ചായി, അത് കുറച്ച് ഫേമസ് എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ ഈ ഒരു വീഡിയോസും കാര്യങ്ങളും എത്തുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പരമാവധി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഈ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി, സ്റ്റിച്ചിങ്ങും തുടങ്ങി. പിന്നെ ഒരു പെരുന്നാൾ വന്ന സമയത്ത് ഞാൻ ഇക്കാൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, നമുക്ക് എന്തായാലും ഞാനിങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ ഏകദേശം പഠിക്കുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ നമുക്കൊരു ഫ്രോക്ക് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുന്ന രീതിയിൽ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ ഈ ഫ്രോക്കിലേക്ക് എത്തിയത് കേട്ടോ. അങ്ങനെ ഞാൻ ഫ്രോക്ക് മോളുണ്ട് അന്ന് സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഫ്രോക്ക് തന്നെ നമുക്ക് തയ്ച്ചിട്ട് പുറത്ത് കൊടുക്കാൻ വേണ്ടി ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിലും മോൾക്ക് ഇട്ട് കൊടുക്കാമല്ലോ, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ മോൾക്ക് വേണ്ടിയിട്ട് ഓരോന്ന് പരീക്ഷിച്ച് തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ ഓരോ നന്നായി തുടങ്ങിയ സമയത്ത് ഓരോ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വിട്ട് ഓരോരുത്തരും എൻ്റെ കയ്യിൽ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അൽഹംദുലില്ലാ, ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരുപാട് വർക്കുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉണ്ട് എന്നുള്ള ഒരു ഇതല്ല, പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാതെ എനിക്കിന്ന് സ്റ്റിച്ചിങ് നടത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അതും ഈ മെഷീൻ കൊണ്ട് തന്നെയാണ്. അൽഹംദുലില്ലാ, ഈ ഒരു മെഷീനിൽ ഞാൻ ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഇനി എനിക്കൊരാഗ്രഹം എന്ന് പറയുന്നത് ഈ ഫാഷൻ ഡിസൈനർ എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ 6 month diploma fashion designing ഞാനിപ്പോൾ പഠിച്ചു. ഒരു ഓൺലൈൻ കോഴ്സായിട്ട് ഞാൻ പഠിച്ചു. കാരണം പുറത്ത് പോയി സ്റ്റിച്ച് ചെയ്യുക അല്ലെങ്കിൽ പഠിക്കുക എന്ന് പറയുന്നത് മോളെ മോനെ ഇവിടെ ഇട്ടിട്ട് പോവുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് പറ്റിക്കൊള്ളില്ല. അപ്പം ഞാനിപ്പോൾ വീട്ടിലിരുന്നിട്ട് തന്നെ ഓൺലൈനായിട്ട് സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചു. അതിൻ്റെ ശേഷം ഇപ്പം ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. അപ്പം പിന്നെ അതേപോലെ തന്നെ ഇനി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. അപ്പം അത് വാങ്ങണം ഇൻഷാ അള്ളാ. പിന്നെ ഇക്ക പ്രവാസിയാണ് ഇപ്പോഴും. അവർ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ബുദ്ധിമുട്ട് വന്ന സമയത്ത് അവർ പോയി. പക്ഷെ എനിക്ക് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു പ്രവാസം എന്ന് പറയുന്നത്. എനിക്കും അവർക്കും അതേപോലെ തന്നെയാണ് കേട്ടോ, രണ്ടു പേർക്കും. പിന്നെ അവർക്ക് മക്കൾക്കും തന്നെ ഇക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. അവർക്കും ഇക്കല്ലാതെ ഒരിക്കൽ ഒരു വലിയൊരു വിഷമമാണ്. എന്ത് കാര്യങ്ങൾ ഞങ്ങൾ പറയുകയാണെങ്കിലും അപ്പോൾ അവർ ഇക്കാനെ അബീന്നാണ് വിളിക്കുക. അപ്പോൾ അബി ഉണ്ടാകുമോ അബി, അങ്ങനെ അവർക്ക് ആ ഒരു ചിന്തയാണ് എപ്പോഴും കേട്ടോ, അബി അബി എന്ന് പറഞ്ഞിട്ട്. അപ്പം അവർ ഞങ്ങളുടെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇക്ക നോമ്പ് കഴിഞ്ഞാൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒരിക്കലും പിന്നെ വിട്ടു പോവാത്ത ഒരു രീതിയിൽ നിൽക്കാനാണ് എനിക്കും അവർക്കൊക്കെ ആഗ്രഹം. ഇൻഷാ അള്ളാ പടച്ചോൻ്റെ തൗഫീക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെയാകും. അപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം എത്തിക്കഴിഞ്ഞാൽ ഇക്കാക്കും ചെറിയൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാളും നല്ല രീതിയിൽ നമുക്ക് കുടുംബം മുന്നോട്ട് പോകാം എന്നുള്ള ചിന്തയാണ്. അപ്പോൾ ആകെയുള്ള ആഗ്രഹം എന്ന് പറയുന്നത് മരണം വരെ ഒരു കടവുമില്ലാതെ ഒരു പലിശയില്ലാതെ ജീവിച്ച് പോകുക. അതേപോലെ തന്നെ ഞങ്ങളുടെ ചുറ്റുപാടിൽ ഒരുപാട് ആൾക്കാർ പാവപ്പെട്ട ആൾക്കാരുണ്ട്. കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവരെ കുറച്ച് സഹായിക്കുക. അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളാണ്. ഇൻഷാ അള്ളാ അതിനൊക്കെ പടച്ചോൻ തൗഫീക്ക് ചെയ്യട്ടെ. എന്തായാലും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാവും. നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടി ഞാൻ ഇതിലൂടൊപ്പം പറയുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കാര്യം ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ ചാനലാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, മോട്ടിവേഷൻ സ്പീക്കറാകാനും അല്ലെങ്കിൽ ടീച്ചറാകാനൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഞാൻ ഇത് തിരഞ്ഞെടുക്കാൻ കാരണം നമ്മുടെ സാഹചര്യങ്ങളാണ്. അപ്പം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് എത്തിപ്പെട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് ആരും തളർന്നു പോകരുത്. നമുക്ക് പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരുപാട് അമ്മമാരും സഹോദരിമാരും വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ജോലിയും ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമാണ്. പക്ഷേ വീട്ടു ജോലി തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാകും. പക്ഷേ അതിലുപരി നമ്മുടെ ഒഴിവ് സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ ഒരുപാടുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാം. പിന്നെ ആർക്കെങ്കിലും ഇപ്പം ഞാൻ ജിൽബാബിൻ്റെയൊക്കെ ഈ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും റിസെല്ലിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാം. അപ്പം നിങ്ങൾക്ക് പ്രേയർ ഡ്രസ്സും അതേപോലെ തന്നെ നൈറ്റി ഒക്കെ റിസെല്ലിങ് ചെയ്യാം. അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അത്.